നമസ്കാരം. വരാൻ പോകുന്ന പൊതു തെരഞ്ഞെടുപ്പിൽ CPM-ഉം BJP-യും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ചർച്ചകൾ വരാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. അതിന് പ്രധാന കാരണം CPM നേതാവും മുഖ്യമന്ത്രിയുമായ പിണറായി വിജയൻ്റെ മകൾ വീണ വിജയൻ മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഏജൻസിയായ SFIOയുടെ നേരിട്ടുള്ള നിരീക്ഷണത്തിലാണ്. ഈ SFIOയിൽ നിന്നും കേസ് ഊരിയെടുക്കുക എന്ന പിണറായി വിജയൻ്റെ തന്ത്രമാണ് BJPയെ CPM-ലേക്ക് അടുപ്പിച്ചത് എന്ന് വേണമെങ്കിൽ പറയാം. ഏത് വിധേനയും വീണ വിജയനെ ഈ കേസിൽ നിന്നും ഒഴിവാക്കുകയും അറസ്റ്റിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്യുക എന്നത് മാത്രമാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ മുന്നിലുള്ള ഒരേ ഒരു പോംവഴി. അതിനായി കേരളത്തിലുള്ള മൂന്നോ നാലോ സീറ്റുകളിൽ BJPക്ക് വിജയം വച്ചുള്ള ഒരു ഹിഡൻ അജണ്ട, BJPയും CPM തമ്മിലുള്ള ഒരു ഹിഡൻ അജണ്ട വർക്ക് ചെയ്യുന്നുണ്ട് എന്നായിരുന്നു ഇത്രനാളും പല മാധ്യമങ്ങളും പറഞ്ഞുകൊണ്ടിരുന്നതേ എങ്കിൽ അതിന് ഏറ്റവും വലിയ തെളിവുമായി, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ഹിഡൻ അജണ്ട വർക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ള ഏറ്റവും തെളിവുമായി രംഗത്ത് വന്നത് ഇപ്പോൾ LDFൻ്റെ കൺവീനർ കൂടിയായ EP ജയരാജനാണ്. EP കഴിഞ്ഞ ദിവസം പറഞ്ഞത് കേരളത്തിൽ BJP നിർത്തിയിരിക്കുന്നത് ഏറ്റവും യുക്തരായ ഏറ്റവും മികച്ച മത്സരാർത്ഥികളെ തന്നെയാണ്. പ്രത്യേകിച്ച് തിരുവനന്തപുരത്തും തൃശ്ശൂരുമൊക്കെ പ്രഗത്ഭരായ അതിപ്രഗത്ഭരായ ജയിച്ചു കയറാൻ കഴിയുന്ന മത്സരാർത്ഥികൾ തന്നെയാണെന്നാണ് LDFൻ്റെ കൺവീനർ പറഞ്ഞത്. ഇത് വെളിവാക്കുന്നത് ഈ CPM-ഉം BJPയുമായുള്ള രഹസ്യ ബാന്ധവം തുടങ്ങിയിട്ട് നാളുകൾ ഏറെയായി എന്നുള്ളത് തന്നെയാണ്. അത്തരത്തിൽ ഒരു വലിയ പരാമർശവുമായി, അതിനുശേഷമാണ് ഒരു വലിയ പരാമർശവുമായി പ്രതിപക്ഷ നേതാവ്, കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് VD Satheesan രംഗത്തെത്തിയത്. EP ജയരാജനും അതുപോലെ തന്നെ രാജീവ് ചന്ദ്രശേഖരുമായി ഒരു ബിസിനസ് ഡീൽ ഉണ്ട് എന്നും അത്തരത്തിലുള്ള ആ ഡീലിൻ്റെ പേരിലാണ് ഇത്തരത്തിലുള്ള വാക്കുകൾ EP-യിൽ നിന്ന് വരുന്നത് എന്നുമാണ്. അത് EP-യുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലുള്ള ഒരു റിസോർട്ട് ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖരാണ് നടത്തുന്നത്, അദ്ദേഹത്തിൻ്റെ കമ്പനിയാണ് നടത്തുന്നത് എന്നും അദ്ദേഹമാണ് വിലക്കെടുത്തത്. അതിൻ്റെ മജോറിറ്റി ഷെയർ ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖരൻ്റെ കമ്പനിയുടെ കൈവശമാണ് എന്നുമുള്ള വിവാദമായ ഒരു വാദമാണ്, അല്ലെങ്കിൽ ഒരു പ്രസ്താവനയാണ് കഴിഞ്ഞ ദിവസം VD Satheesan പുറത്തിറക്കിയത്. അതോടുകൂടി CPM BJP ബന്ധത്തെക്കുറിച്ചുള്ള പ്രചാരണം ശക്തമാവുകയും ഇവർ തമ്മിൽ ഇത്തരത്തിലുള്ള ഒരു രഹസ്യ ഹിഡൻ അജണ്ട, രഹസ്യമായ ഒരു ബന്ധം വർക്ക് ചെയ്യുന്നുണ്ട് എന്നും അതുകൊണ്ട് തന്നെ കേരളത്തിലുള്ള രണ്ടോ മൂന്നോ സീറ്റുകളിൽ BJP വിജയം ഉറപ്പിച്ചു എന്നുമാണ് ഇപ്പോൾ VD Satheesan പറയുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ അതിനെക്കുറിച്ചുള്ള മൂർച്ചയേറിയ വാക്കുകൾ, വാചകങ്ങൾ, ഇവരുടെ ബന്ധങ്ങൾ തുറന്നുകാട്ടലുകളൊക്കെ പുറത്തു വരും എന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. മാധ്യമങ്ങൾ അതിനായി കാത്തിരിക്കുക കൂടി ആണ് എന്നുള്ളതിന് അടിവരയിടുന്നതാണ് കഴിഞ്ഞ ദിവസം VD Satheesan ചെയ്ത പ്രസ്താവന.